JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് അളവ്. അപ്പോൾ വീടിൻ്റെ അളവും അതുപോലെ തന്നെ അതിൻ്റെ ഷേപ്പും, സമചതുരം, ദീർഘചതുരം, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ വീട് വയ്ക്കും. അപ്പോൾ ഇതിനെല്ലാം തന്നെ അളവിന് പറയുന്നത് ദീർഘം, വിസ്താരം എന്ന് പറയുന്ന രണ്ട് വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ദീർഘം എന്നാൽ നീളം, വിസ്താരം എന്നാൽ വീതി. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ ദീർഘം വിസ്താരം എന്നുള്ള ഭാഷ പ്രയോഗിക്കുമ്പോൾ മനസ്സിലാകണമല്ലോ. അപ്പോൾ രണ്ടും തുല്യമായാൽ, അതായത് നീളവും വീതിയും തുല്യമായാൽ, ദീർഘവും വിസ്താരവും തുല്യമായാൽ അതിനെ സമതം എന്ന് പറയും. വിസ്താരത്തിൻ്റെ കാൽഭാഗം കൂടി നീളത്തിൽ ചേർത്ത് ദീർഘം വരുത്തുന്നത് പാദാധികം എന്ന് പറയും. പാദാധികം എന്ന് പറഞ്ഞാൽ നാലിലൊരു ഭാഗം നീളം കൂടിയത് എന്നർത്ഥം. വീതിയുടെ വിസ്താരത്തിൻ്റെ പകുതി നീളം ചേർത്തത്, അതായത് വിസ്താരത്തിൻ്റെ പകുതി ഭാഗം കൂടി നീളത്തിൽ ചേർക്കുന്നു എന്ന് പറഞ്ഞാൽ നീളത്തിൻ്റെ പകുതി വീതി എന്നർത്ഥം. അതിനെ അർത്ഥാധികം എന്ന് പറയും. വിസ്താരത്തിൻ്റെ മുക്കാൽ ഭാഗം ദീർഘത്തിൽ വിസ്താരത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടി എടുത്ത് നീളത്തിലേക്ക് ചേർക്കുന്നു. അപ്പോൾ നീളം വീതിയും തമ്മിലുള്ള ബന്ധത്തിന് പാദോനം എന്ന് പറയും. ഇവിടെ ഞാനീ പറഞ്ഞ പാദാധികം, അർത്ഥാധികം, പാദോനം എന്നൊക്കെ പറയുന്നത് ഇത് ചില കാര്യങ്ങളിൽ ഇപ്പോൾ പാദാധികം ഉപയോഗിക്കുമോ അർത്ഥാധികം ഉപയോഗിക്കുമോ, ഇതിലേതാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് ഈ മൂന്ന് പദങ്ങളെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടദീർഘത്തെ 8-ൽ ഗുണിച്ച് അഷ്ടയോനി സംഖ്യ കൂട്ടണം എന്ന്. അപ്പോൾ ഇതിന് ചിലത് കൊള്ളാം, അത് കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ, അളവിൻ്റെ അടിസ്ഥാനത്തിൽ ചിലത് കൊള്ളാം, ചിലത് കൊള്ളത്തില്ല. അപ്പോൾ കൊള്ളാവുന്നതിനെ ഇഷ്ടയോനി എന്ന് പറയും. ഇഷ്ടയോനി എന്ന് പറഞ്ഞാൽ ശുഭകരമായ കണക്ക്. അപ്പോൾ അങ്ങനെ ദീർഘം വിസ്താരം ഇത് എടുക്കുന്ന അതിൻ്റെ ഒരു രീതിയാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ അഷ്ടയോനി ചുറ്റിന് 3-ൽ ഗുണിച്ച് 8 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം അഷ്ടയോനിയായിട്ട് വരും. ചുറ്റിന് നമ്മളിപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ചുറ്റളവുണ്ടല്ലോ, ആ ചുറ്റിന് 3-ൽ ഗുണിച്ച് 8 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം അഷ്ടയോനിയായി വരും. ചുറ്റിനെ 14-ൽ ഹരിച്ചാൽ ശിഷ്ടം വ്യയമാണ്, ചിലവാണ്. ചുറ്റിനെ 12-ൽ ഹരിച്ചാൽ ആയം വരും ശിഷ്ടം. 27-ൽ ഹരിച്ചാൽ നക്ഷത്രത്തെ കിട്ടും. 7-ൽ ഹരിച്ചാൽ ആഴ്ചയെ കിട്ടും. 30-ൽ ഹരിച്ചാൽ പക്കം കിട്ടും. 27 എത്ര പ്രാവശ്യം പോയോ അത്രയും വയസ്സ് കിട്ടും. അതായത് ഓരോ കണക്കിൻ്റെയും ചുറ്റളവനുസരിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ്. ഇനിയും ഈ പാദാധികം പാദോനം എന്നൊക്കെ പറഞ്ഞല്ലോ, അതെന്താണെന്ന് പറയാം. ചുറ്റിൻ്റെ പകുതിയെ, അതായത് എത്ര നീളം എത്ര വീതി, അതാണല്ലോ ചുറ്റ്. ഇത് മൊത്തം കൂട്ടുന്നതാണ് ചുറ്റ്. ഈ ചുറ്റിൻ്റെ പകുതി എടുക്കുമ്പോൾ ഒരു വീതിയും ഒരു നീളവുമാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ 9ആയിട്ട് ഭാഗിച്ചാൽ 4 ഭാഗം വിസ്താരമായി എടുത്താൽ 5 ഭാഗം ദീർഘമായിട്ട് വരും. എന്ന് പറഞ്ഞാൽ ഒരു 2 വശത്തെ ചുറ്റിൻ്റെ പകുതിയെ നമ്മളെടുത്ത് 9ആയിട്ട് ഭാഗിച്ചിട്ട് അതിൻ്റെ 4 ഭാഗം എടുത്താൽ വീതി കിട്ടും. ഒരു ഭാഗം കൂടി ചേരുന്ന 5 ഭാഗം എടുത്താൽ നീളവും കിട്ടും. അതിനെയാണ് പാദാധികം എന്ന് പറയുന്നത്. ഒരു പാദം അധികം. ചുറ്റിൻ്റെ പകുതിയെ 10-ൽ 10ആയി ഭാഗിച്ച് ഒരു നീളവും ഒരു വീതിയും എടുത്ത് അതിനെ 10ആയിട്ട് ഭാഗിച്ച് 4 ഭാഗം തന്നെ ഇവിടെ വിസ്താരമായിട്ട് എടുക്കുന്നു, 6 ഭാഗം നീളമായിട്ട് കൊടുക്കുന്നു. അങ്ങനെ എടുക്കുമ്പോൾ അതിനെ അർത്ഥാധികം എന്ന് പറയും. ഇത് ശുഭമല്ല എന്നുള്ളതാണ്. വീട് വയ്ക്കാൻ അത്ര മെച്ചപ്പെട്ട ഒരളവല്ല എന്നാണ്. അതായത് നീളവും വീതിയും തമ്മിലുള്ള പൊരുത്തം. 9, 13, 17, 21, 25, 23 ഈ അംശങ്ങൾ പാദാധികമാണ്, ഇത് ശുഭമാണ് എന്നുള്ളതാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ പാദാധികം എന്ന് പറഞ്ഞാൽ ചുറ്റിൻ്റെ പകുതിയെ 9ആയി ഭാഗിച്ച് 4 ഭാഗം വിസ്താരവും 5 ഭാഗം ദീർഘവുമായി എടുത്തപ്പോൾ ആ ദീർഘവിസ്താരം നമ്മൾ വീണ്ടും വീണ്ടും ഇപ്പം കറക്റ്റായിട്ട് പാദാധികം വന്നു, നമുക്ക് കുറച്ചുകൂടി നീളം വേണം, അല്ലെങ്കിൽ ആ അളവിന് ഇച്ചിരി വ്യത്യാസം വരുത്തണമെങ്കിൽ നീളത്തിന് വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ അത് 9, 13, 17, 21, 25, 29 എന്നീ അംശങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. പാദോനം എന്ന് പറയുന്നത് ശുഭകരമായിട്ടുള്ളതല്ല, അതും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചുറ്റിൻ്റെ പകുതിയെ 11ആയി ഭാഗിച്ച് 4 ഭാഗം വിസ്താരവും 7 ഭാഗം ദീർഘവുമായിട്ടുള്ളതാണ് പാദോനം. 11, 15, 19, 23, 27, 31 ഈ അംശകങ്ങൾ എടുത്താലും പാദോനം ശുഭമല്ല. ഇതൊക്കെയായിട്ടാണ് വരുന്നത്. പൊതുവേ നമ്മൾ നോക്കുമ്പോൾ 12, 13, 14, 16, 17, 18, 20, 21, 22, 24, 25, 26, 28, 29, 30, 32 ഈ അംശകങ്ങൾ ഗുണകരമാണ് എന്നുള്ളതാണ്. കാരണം വാസ്തുവിദ്യയൊക്കെ പഠിച്ചിട്ട് പ്രത്യേകിച്ച് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രയോജനം വരാൻ വേണ്ടിയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ 4 ഭാഗം വിസ്താരമാണ്, ബാക്കിയാണ് ദീർഘം എന്ന് പറയുന്നത്. വീതിക്ക് വ്യത്യാസമൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ 11, 15, 19, 23, 27, 31 ഈ അംശങ്ങൾ എടുക്കരുത്. എടുത്താൽ ആ അളവുകൾ ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ അളവിനെ സംബന്ധിച്ച സൂചന നമുക്ക് തരുന്നത്. അതാണ് ഈ ഓരോന്നിൻ്റെയും അളവുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇനിയും നല്ലതും മോശവുമായ ചില സ്ഥാനങ്ങളെ പറയുന്നുണ്ട്. ബെഡ്റൂം അഗ്നികോണിൽ നല്ലതല്ല എന്നുള്ളതാണ്. ബെഡ്റൂമെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നിര്യതിയാണ് ഏറ്റവും മെച്ചമായിട്ടുള്ളത്. എങ്കിലും നമ്മൾ തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒക്കെ വീട് വയ്ക്കുമ്പോൾ ബെഡ്റൂം പല ഭാഗത്തും വരാം. അങ്ങനെ വരുമ്പോൾ അഗ്നികോണെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് മൂലയിൽ ബെഡ്റൂം വയ്ക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സ്വീകരണ മുറി വായുകോണിലും വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. വായുകോണെന്ന് പറയുമ്പം വടക്കു പടിഞ്ഞാറ് ഭാഗമാണ് വായുകോൺ. ആ ഭാഗത്ത് സ്വീകരണ മുറി വയ്ക്കാതിരിക്കുക. അടുക്കള തെക്കു ഭാഗത്തായിട്ട്, അതായത് കിഴക്ക് വശത്ത് തെക്കോ വടക്കോ വെക്കുന്ന കാര്യമല്ല ഈ തെക്ക് ഭാഗം പറയുന്നത്. വീടിൻ്റെ നേരെ തെക്ക് വശത്ത് അടുക്കള വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. പഠനമുറി നിര്യതി എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂല, അതുപോലെ വായുകോൺ, ഈ രണ്ട് ഭാഗത്തും പഠനമുറി വയ്ക്കാതിരിക്കുക. നിര്യതി എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഏറ്റവും നല്ലത് ബെഡ്റൂമാണ്. അതുപോലെ വായുകോണും ഈ പറയുന്ന കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്തും പഠനമുറി ആക്കരുത് എന്നുള്ള. ഇനി കാർ ഷെഡ് ഈശാന കോണിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് ദേവതാസ്ഥാനമാണ്. ഈശാന കോണെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗം, അവിടെ കാർ ഷെഡ് കൊള്ളത്തില്ല. പൂജാമുറി വടക്കും കിഴക്കും ഈശാന കോണിലും ഉത്തമമാണ് എന്നുള്ളതാണ്. പണ്ട് കാലത്ത് ജ്യോത്സ്യന്മാർ അന്നന്നത്തെ പഞ്ചാംഗം അന്നന്ന് ഗണിച്ചെടുക്കുന്ന ഒരു രീതി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ കൂട്ട് നമ്മുടെ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന പോലുള്ള പഞ്ചാംഗങ്ങളൊന്നും അന്ന് സുലഭമല്ലായിരുന്നു. അക്കാലത്ത് മുഹൂർത്തമായി കണക്കാക്കിയിരുന്നത് വാസ്തുമുഹൂർത്തം എന്ന പേരിലുള്ള ചില മാസങ്ങളിലെ ചില പ്രത്യേക സമയങ്ങളെയാണ്. അപ്പോൾ ആ വാസ്തുമുഹൂർത്തം അനുസരിച്ച് സ്ഥപതി അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഏറ്റവും മികച്ചതാണെന്നും അതിന് മറ്റു കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല എന്നുള്ള ഒരു വിശ്വാസവും അന്നുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഏതൊക്കെ ദിവസമാണ് ഈ വാസ്തുപുരുഷൻ്റെ ഉണർന്നിരിക്കുന്നത്, അതായത് വാസ്തുപുരുഷൻ ഉണർന്നിരിക്കുന്നു, ആഹാരം കഴിക്കുന്നു, താമ്പൂലം ചെയ്യുന്നു, സ്നാനം ചെയ്യുന്നു, ഇങ്ങനെ എല്ലാ ജോലികളും ചെയ്യുന്ന ആ ക്രമമനുസരിച്ച് കുറേ സമയങ്ങളെ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും മെച്ചപ്പെട്ട സമയം എന്ന് പറയുന്നത് കുളിയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് താമ്പോല നിർവഹണം നടത്തുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ, ഏറ്റവും മെച്ചമായ സമയം അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അന്ന് നാഴിക വിനാഴികയിലാണ് രേഖപ്പെടുത്തിയിരുന്നത്. അത് നമ്മളിപ്പോഴത്തെ മണിക്കൂറുമായിട്ടും മിനിറ്റുമായിട്ടുമൊക്കെ കൺവെർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത് മേടം 10-ാം തീയതി രാവിലെ 9:10 മുതൽ 9:30 വരെയുള്ള സമയം വാസ്തു കാര്യങ്ങൾക്ക് ഏറ്റവും മെച്ചമാണ് എന്നുള്ളതാണ്. അതായത് കട്ടള വയ്ക്കാൻ, അതുപോലെ സ്ഥാനനിർണ്ണയം നടത്താൻ, ശിലാസ്ഥാപനം നടത്താൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഏറ്റവും മെച്ചപ്പെട്ട ഒരു ദിവസമാണ് മേടം 10. അതിനകത്തിൽ ഈ നക്ഷത്രം, തിഥി, ആഴ്ച കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല, മുഹൂർത്തവും നോക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ വിശ്വാസം. അതുകൊണ്ടാണ് വാസ്തുമുഹൂർത്തം എന്ന രീതിയിൽ പ്രത്യേകമായി ചില ദിവസങ്ങൾ ഉണ്ടായത്. അത് മേടം 10-ന് 9:10 മുതൽ 9:30 വരെയുള്ള സമയമാണ് ഏറ്റവും നല്ല സമയമായി കണക്കാക്കാൻ പറ്റുന്നത്. ഇടവ മാസത്തിൽ 21-ാം തീയതി 10:25 മുതൽ 10:45 വരെയുള്ള സമയമാണ് ഏറ്റവും മെച്ചപ്പെട്ട സമയം. കർക്കിടക മാസത്തിൽ 11-ന്, അതായത് കർക്കിടകം 11-ാം തീയതിയാണ് ഈ വാസ്തുമുഹൂർത്തം പറയുന്നത്. ഇവിടെ പ്രത്യേകിച്ചുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിലെ ചില പ്രത്യേക ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അത് കോൺമാസങ്ങളൊന്നും ഇല്ലതാനും. അപ്പോൾ കർക്കിടകം 11-ാം തീയതി 8 മണി മുതൽ 8:30 വരെയുള്ള സമയം ഏറ്റവും നല്ലതാണ്. ചിങ്ങം മാസത്തിൽ 6-ാം തീയതി 3:40 മുതൽ 4:10 വരെ ഉള്ള സമയം ഏറ്റവും നല്ലതാണ്. തുലാം 11-ാം തീയതി 8 മണി മുതൽ 8:30 വരെ, ഇതൊക്കെ പകലാണ്, 8:30 വരെയുള്ള സമയവും നല്ല സമയമാണ്. വൃശ്ചികം 8-ാം തീയതി 11:40 മുതൽ 11:55 വരെയുള്ള 15 മിനിറ്റ് സമയം ഏറ്റവും നല്ലതാണ്. മകരം 12-ാം തീയതി 11 മണി മുതൽ 11:25 വരെയുള്ള സമയമാണ് ഏറ്റവും മെച്ചപ്പെട്ട സമയം. കുംഭമാസത്തിൽ 20-ാം തീയതി 10:55 മുതൽ 11:20 വരെയുള്ള സമയമാണ് ഏറ്റവും നല്ല സമയം. ഇതാണ് വാസ്തു മുഹൂർത്തമായിട്ട് അറിയപ്പെടുന്നത്. ആ ഓരോ മാസത്തെയും ദിവസങ്ങളെന്ന് പറഞ്ഞാൽ മേടം 10-ാം തീയതി, അത് സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്ന സമയമാണ്. ഇടവം 21-ാം തീയതി, കർക്കിടകം 11-ാം തീയതി, ചിങ്ങമാസം 6-ാം തീയതി, തുലാമാസം 11-ാം തീയതി, വൃശ്ചികമാസം 8-ാം തീയതി, മകരമാസം 12-ാം തീയതി, കുംഭമാസം 20-ാം തീയതി. അങ്ങനെയാണ് ദിവസത്തിന് വരുന്ന പ്രത്യേകത. ഈ ദിവസങ്ങളിൽ ഈ പറയപ്പെട്ടിരിക്കുന്ന സമയത്ത് വാസ്തു സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നാണ് ശാസ്ത്രം പറയുന്നത്.